ബ്രഹ്മോസ് മിസൈലിൽ നിന്ന് ബ്രഹ്മോസ് എൻ ജിയെ വ്യത്യസ്തമാക്കുന്നത് എന്താണ് എന്ന ചോദ്യം ഉയരുകയാണ്. ബ്രഹ്മോസിൻ്റെ കരുത്ത്, ഈ സൂപ്പർസോണിക് മിസൈൽ എത്രമാത്രം പ്രതിരോധമാണ് തീർക്കുന്നത് എന്ന് ചൈനയ്ക്കും പാകിസ്ഥാനും മറ്റ് രാഷ്ട്രങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഈ ബ്രഹ്മോസിൽ നിന്നും പരിഷ്കരിച്ച മറ്റൊരു പുതിയ വെർഷൻ ബ്രഹ്മോസ് എൻ ജി ഇന്ത്യ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നു. ഇത് റഷ്യക്ക് വിൽക്കാൻ വേണ്ടി പോകുന്നു, റഷ്യക്ക് കൈമാറാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെയുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തൊക്കെയാണ് സാർ വിശദാംശങ്ങൾ? എന്താണ് ഈ ബ്രഹ്മോസ് എൻ ജി?
ബ്രഹ്മോസ് മിസൈലിന്റെ ഏറ്റവും ആധുനിക വെർഷനായ ബ്രഹ്മോസ് N G, N G എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ജനറേഷൻ, ബ്രഹ്മോസ് എൻ ജിയുടെ പരീക്ഷണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തുടങ്ങും പരീക്ഷണ പറക്കൽ എന്നുള്ള വാർത്തകളാണ് റഷ്യയുടെ വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഈ വിവരം പുറത്തുവിട്ടത്. മാത്രമല്ല, ടാസിന് ഇന്ത്യ ബ്രഹ്മോസിന്റെ സിഇഒ കൊടുത്ത ഒരു അഭിമുഖമാണിത്. അപ്പോൾ ആ വാർത്ത അനുസരിച്ചിട്ട് വരാനിരിക്കുന്ന ബ്രഹ്മോസ്, ഇപ്പോൾ നിർമ്മിക്കാനിരിക്കുന്ന ബ്രഹ്മോസ് എൻ ജി ഇന്ത്യയിൽ നിന്നും റഷ്യ വാങ്ങുകയും ചെയ്യും. റഷ്യയുടെ ഇന്ത്യ ഇന്ത്യ റഷ്യ വ്യാപാരം നടക്കുന്നത് ഇപ്പം മുഖ്യമായിട്ട് രൂപയിലാണ്. അങ്ങനെ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നതിന് ഇന്ത്യ വലിയ രീതിയിൽ രൂപയിലാണ് വ്യാപാരം നടത്തുന്നത്. ഇപ്പൊ റഷ്യയുടെ കയ്യിലുള്ള രൂപ രൂപയുടെ ഒരു ശേഖരമുണ്ട്, കോടിക്കണക്കിന് രൂപയുണ്ട്. അത് ഉപയോഗിച്ചായിരിക്കും ബ്രഹ്മോസ് ഇന്ത്യയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നതെന്നും ടാസ് ടാസിന്റെ റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ റഷ്യ ഇതാദ്യമായിട്ടാണ് ബ്രഹ്മോസ് റഷ്യ വാങ്ങിക്കുന്നത്. മറ്റേ ഇന്ത്യ മാത്രമായിരുന്നു, ഇന്ത്യ അതുപോലെ ഇന്ത്യ മറ്റു പല രാജ്യങ്ങൾക്കും അത് വിൽക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഈ ബ്രഹ്മോസ് എൻ ജിയുടെ പ്രത്യേകത? അതെങ്ങനെയാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുക? ബ്രഹ്മോസ് എൻ ജി ഭാരം കുറഞ്ഞ എന്നാൽ പ്രഹരശേഷി ഒട്ടും കുറവില്ലാത്ത ഒരു മിസൈലാണ്. ഈ സാധാരണ ഇപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ള ഒരു ബ്രഹ്മോസ് മിസൈൽ അത് രണ്ട് തരമാണ്. ഒന്ന് കപ്പലിൽ നിന്നും കരയിൽ നിന്നും, അതായത് land to land, land to ship, ship to land, ഇങ്ങനെയുള്ള മിസൈലുകളുടെ എല്ലാം ഭാരം മൂവായിരം കിലോയാണ്, അതായത് മൂന്ന് ടണ്ണാണ്. പിന്നെ ആകാശ സുഖോയ് വിമാനങ്ങളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന എയർ ലോഞ്ച്ഡ് വെർഷനും ഇന്ത്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ആണ്, രണ്ടര ടണ്ണാണ്. പക്ഷേ ഇപ്പോൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന BrahMos N G next generation അത് വെറും ആയിരത്തി ഇരുന്നൂറ് കിലോ ഭാരം മാത്രമേ അതിലുണ്ടാവുള്ളൂ. അതായത് പകുതിയിൽ താഴെയായിരിക്കും ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസിന്റെ ഭാരത്തേക്കാൾ പകുതിയിൽ താഴെയായിരിക്കും. ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസിന്റെ വേഗത എന്ന് പറയുന്ന Mach three, Mach three point five ആ ഒരു റേഞ്ചിലാണ്.
പക്ഷേ ഈ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്രഹ്മോസ് എൻ ജിക്ക് ഏതാണ്ട് മാക്ക് നാലിനോട് അടുപ്പിച്ച വേഗതയുണ്ട്. അതായത് വേഗത കുറച്ചുകൂടി വർദ്ധിക്കും. ഹൈപ്പർസോണിക്കിന്റെ തൊട്ടടുത്തെത്തുന്ന ഒരു വേഗതയായിരിക്കും ഈ ബ്രഹ്മോസ് എൻ ജിയുടേത്. ഇതിന്റെ ഭാരം കുറവായത് കാരണം ഇന്ത്യയുടെ പുതുതായി ഇന്ത്യ ഇന്ത്യയുടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന L C A Tejas one A വിമാനത്തിൽ നിന്നും ഈ മിസൈൽ വിക്ഷേപിക്കാൻ പറ്റും. അത് വലിയൊരു നേട്ടമാണ്. അതായത് തേജസ് വിമാനങ്ങൾക്ക് ഈ ബ്രഹ്മോസ് എൻ ജി മിസൈൽ വഹിക്കാനാകും. അതാണ് ഇന്ത്യയെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. മാത്രമല്ല, ഇതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ കുറച്ചുകൂടി കുറവായിരിക്കും. ഇപ്പോൾ തന്നെ റഡാറുകളുടെ കണ്ണിൽപ്പെടാൻ, ബ്രഹ്മോസ് മിസൈൽ കണ്ണിൽപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന, പുതുതായി നിർമ്മിക്കുന്ന ഈ ബ്രഹ്മോസ് എൻ ജി എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസിന്റെ റഡാർ ക്രോസ് സെക്ഷൻ അത്ര പോലും വരില്ല. അതായത് റഡാറുകൾക്ക് ഏതാണ്ട് പരിപൂർണമായിട്ടും അപ്രത്യക്ഷമായിരിക്കും. റഡാറുകൾക്ക് ഒരു കാരണവശാലും ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിൻ്റെ ഇത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഇതിന് കുറച്ചുകൂടെ ചെലവ് കുറവായിരിക്കും ഒരു മിസൈലിന്. അത് കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ മാസ് പ്രൊഡക്ഷൻ നടത്താനായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇപ്പോൾ ഈ ഉത്തർപ്രദേശിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു സെന്ററും കൂടി ബ്രഹ്മോസ് മിസൈൽ നിർമ്മിക്കുന്ന മറ്റൊരു കേന്ദ്രം കൂടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഒരു പുതിയ റാംജെറ്റ് എഞ്ചിനായിരിക്കും ഈ മിസൈലിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ റാംജെറ്റ് എഞ്ചിന് റഷ്യയിലായിരിക്കും ഡിസൈൻ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയുടെയും മോസ്കോവ നദിയുടെയും കൂടെ പേരുകൾ സംയോജിപ്പിച്ച് ആണ് ഈ മിസൈലിന് പേരിട്ടിരിക്കുന്നത്. ഈ ബ്രഹ്മോസ് മിസൈൽ കമ്പനി എന്ന് പറയുന്ന അൻപത്തൊന്ന് ശതമാനം ഇന്ത്യക്ക് ഷെയറും നാൽപ്പത്തി ഒമ്പത് ശതമാനം റഷ്യക്ക് ഷെയറുമുള്ള കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനി ഇന്ന് പിന്നെ ഈ ബ്രഹ്മോസ് മിസൈലിന് ഇന്ന് വലിയ ആവശ്യക്കാരാണ്. പതിനഞ്ച് രാജ്യങ്ങൾ ഇതുവരെ ബ്രഹ്മോസ് മിസൈലിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഓർഡർ കൊടുത്തു തീർക്കാൻ, അതായത് ഞാനീ പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ കാര്യമാണ്. ആ ഓർഡർ കൊടുത്തു തീർക്കാൻ ഇപ്പോൾ തൽക്കാലം ഇന്ത്യക്ക് കഴിയുന്നില്ല. കാരണം ഇന്ത്യയുടെ ഒരു ഉൽപാദന ശേഷി അത്രയ്ക്കില്ല. അപ്പോൾ ഉൽപാദന ശേഷി വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കുന്നു. അത് മാത്രവുമല്ല, നമ്മൾ ഒരു നിലവിലുള്ള ഒരു വെർഷൻ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് കൈമാറുമ്പോൾ നമ്മുടെ കൈവശം അതിനേക്കാൾ മെച്ചപ്പെട്ടത് വേണം. ഒരിക്കലും ഒരു രാജ്യവും അവരുടെ ഏറ്റവും മെച്ചപ്പെട്ട ആയുധം എത്ര വലിയ സുഹൃത്ത് രാഷ്ട്രത്തിനാണെങ്കിലും കൊടുക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രഹ്മോസിന്റെ അടുത്ത ഘട്ടത്തിൽ നമ്മൾ എത്തുകയാണ്. ആ അടുത്ത ഘട്ടമാണിത്. ഇപ്പോൾ ഇന്ത്യക്ക് പലതരത്തിലുള്ള ബ്രഹ്മോസുകൾ ഇന്ത്യയുടെ കൈവശമുണ്ട്. അതായത് പരമ്പരാഗത ബ്രഹ്മോസ് മിസൈലിന്റെ റേഞ്ച് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് മുന്നൂറ് കിലോമീറ്റർ വരെയാണ്. അതാണ് പിന്നെ പരമ്പരാഗത ബ്രഹ്മോസിന്റെ റേഞ്ച്. പിന്നീട് ഇന്ത്യ എക്സ്റ്റെൻഡഡ് റേഞ്ച് എന്ന് പറഞ്ഞ ആദ്യം അഞ്ഞൂറ് കിലോമീറ്ററും ഇപ്പോൾ ബ്രഹ്മോസിന്റെ എണ്ണൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈൽ ഇന്ത്യയുടെ കൈവശമുണ്ട്.
അപ്പോൾ ഇന്ത്യ നിലവിലുള്ള ബ്രഹ്മോസ് മിസൈൽ പോലും എണ്ണൂറ് കിലോമീറ്റർ, അഞ്ഞൂറ് കിലോമീറ്റർ, മുന്നൂറ് കിലോമീറ്റർ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ളതുണ്ട്. ഇതിൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഉള്ളത് മാത്രമാണ് ഇന്ത്യ സുഹൃത്ത് രാഷ്ട്രങ്ങൾക്ക് വിൽക്കുന്നത്. മറ്റ് മിസൈലുകൾ ഇന്ത്യ ആർക്കും വിൽക്കില്ല. അത് ഇന്ത്യയുടെ സ്വന്തം ആവശ്യത്തിന് മാത്രമാണ്. തൽക്കാലം ഇന്ത്യയും റഷ്യയും മാത്രമായിരിക്കും ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ ഉപയോഗിക്കുന്നത്. അതിൻ്റെ റേഞ്ച് ഇപ്പോൾ കണക്കാക്കിയിരിക്കുന്നത് മുന്നൂറ് കിലോമീറ്റർ, അതായത് ബേസിക് റേഞ്ചിലുള്ള മിസൈലായിരിക്കും ഇപ്പോൾ തയ്യാറാവുന്ന എൻ ജി. ആ എൻ ജിയുടെ എക്സ്റ്റൻഡഡ് റേഞ്ച് പിന്നീട് വരും, അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് വരും, പിന്നീട് അതിനും മുകളിലുള്ള റേഞ്ച് വരും. അതുകൂടാതെ ബ്രഹ്മോസ് ടു എന്ന് പറയുന്ന മറ്റൊരു മിസൈലും ഇന്ത്യ ഇന്ത്യയുടെ പണിപ്പുരയിലാണ്. ഇപ്പോൾ ആദ്യമായിട്ട് നടത്താൻ പോകുന്ന ഈ ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് കരയിൽ നിന്ന് കരയിലേക്കുള്ള ഒരു മിസൈലായിരിക്കും. ആ കരയിൽ നിന്നും കരയിലേക്കുള്ള മിസൈലുകൾ പരീക്ഷണങ്ങളിൽ വിജയം കണ്ടെത്തിയാൽ പിന്നീട് അത് എയർ ടു ലാൻഡ് മിസൈലായിരിക്കും അടുത്തത് നിർമ്മിക്കുക. പിന്നെ അങ്ങനെ നിർമ്മിച്ചു കഴിയുമ്പോൾ അത് വളരെ വേഗത്തിൽ സാധിക്കും. ആ എയർ ടു ലാൻഡ് മിസൈൽ എന്ന് പറയുന്ന പരീക്ഷണങ്ങൾ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ L C A Tejas one A നമ്മൾ ഓൾറെഡി നമ്മുടെ സർവീസിലുണ്ടായിരിക്കും. ആ വിമാനങ്ങൾ പിന്നീട് ഇത് ഫിറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ വരും ദിവസങ്ങളിൽ ഇന്ത്യയുടെ വ്യോമസേനയുടെയും ഇന്ത്യയുടെ കരസേനയുടെയും അതുപോലെ ഇന്ത്യയുടെ നാവികസേനയുടെയും പ്രഹരശേഷി ഈ മിസൈൽ നമ്മൾ സർവീസിലേക്ക് കയറുന്നതോടുകൂടി പതിന്മടങ്ങ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് റഡാർ ക്രോസ് സെക്ഷൻ മാത്രമല്ല, ഇത് മാനുവറബിൾ മിസൈലാണ്. ഇത് അവസാനം പോയിട്ട് ഇതിൻ്റെ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യുമ്പോൾ ഒരു എസ് രീതിയിൽ ഇതൊന്ന് കറങ്ങും. അത് തന്നെ ആൻറ്റി മിസൈൽ സിസ്റ്റത്തിന് ഇതിനെ നേരിടാൻ പറ്റാത്തത് ഒരു പ്രധാന കാര്യം. അത് ഇത്രയും വേഗത്തിൽ പോകുന്ന ഈ മിസൈല് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ നേരെ വരുന്ന മിസൈൽ അതൊന്ന് എസ് രീതിയിൽ ഇതൊന്ന് വളയും. വളഞ്ഞ് കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇതിൻ്റെ ടാർഗറ്റിൽ പോയി ഇത് പതിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിക്കാനും അവയുടെ ലക്ഷ്യം തെറ്റിക്കാനുമായിട്ടുള്ള ഒരു മനുവറിങ് ആണിത്. ഇത് അങ്ങനെയുള്ള എല്ലാത്തരം ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസ് മിസൈലിൻ്റെ എല്ലാ കഴിവുകളും ഈ മിസൈലിനും ഡൈവിങ് ഉൾപ്പെടെയുള്ള, അതായത് ഇപ്പോൾ ഒരു മല, ഒരു ഒരു ഭാഗത്ത് മലയുണ്ടെന്നിരിക്കട്ടെ, ആ മലയുടെ പൊക്കത്തിൽ പോയിട്ട് അത് ഡൈവ് ചെയ്ത് താഴോട്ട് വരും. അത്തരം സംവിധാനങ്ങളെല്ലാമുള്ള മിസൈലാണ് ബ്രഹ്മോസ്. ഈ വരുന്ന ബ്രഹ്മോസിലും എൻ ജിയിലും ഇത്തരം സംവിധാനങ്ങൾ എല്ലാം ഉണ്ടാകും. മാത്രമല്ല ഇത് പല രീതിയിലും ഇപ്പോൾ നിലവിലുള്ള ബ്രഹ്മോസിനേക്കാൾ മെച്ചപ്പെട്ടതുമായി. ഇതിൻ്റെ ഞാൻ ആദ്യം പറഞ്ഞു ഇതിനു വേണ്ടിയിട്ടുള്ള പിന്നെ റാംജെറ്റ് എഞ്ചിൻ പുതുതായി നിർമ്മിക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ സെൻസറുകളും വ്യത്യസ്തമായിരിക്കും.
അങ്ങനെ എല്ലാ രീതിയിലും ഈ മിസൈൽ നിലവിലുള്ള ബ്രഹ്മോസ് മിസൈലിനേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷി ഒളിപ്പിച്ചു വെക്കുന്നതായിരിക്കും. അത് കാരണം സ്വാഭാവികമായിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്ന ദിവസങ്ങൾ അതീവ ദുഷ്കരമായ ദിവസങ്ങളായിരിക്കും. കാരണം ഈ മിസൈലിന് ഇത് ന്യൂക്ലിയർ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കൈവശം ഇരിക്കുന്ന മിസൈല് ബ്രഹ്മോസ് മിസൈലിന് ഒരു ടണ്ണിന് മേലിലുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അഞ്ഞൂറ് കിലോ അര ടൺ തൊട്ട് ഒരു ടണ്ണിന് മുകളിൽ വരെ ഉള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. വരുന്ന മിസൈലിൻ്റെ ശേഷിയെക്കുറിച്ചിട്ട് ഇതുവരെ പിന്നെ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വാർഹെഡ് എത്രമാത്രം ഭാരം വഹിക്കുന്ന വാർഹെഡാണ് അത് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അക്കാര്യം നമ്മുടെ ഡി ആർ ഡി ഒ ആണ് ഇത് വികസിപ്പിക്കുന്ന. ഡി ആർ ഡി ഒയുടെ കീഴിൽ ബ്രഹ്മോസ് ഒരു പ്രത്യേക കമ്പനിയുണ്ട്. ആ കമ്പനി അവർ ഈ വരും ദിവസങ്ങളിൽ ഈ വിഷയം പുറത്തു പറയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ശരി, ഇന്ത്യയുടെ മിസൈൽ ശേഷിയിൽ വലിയൊരു കുതിപ്പ് തന്നെ ആയിരിക്കും. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഹൈപ്പർസോണിക് മിസൈൽ നമ്മൾ സ്വയം വികസിപ്പിക്കുന്നുണ്ട്. ആ ഹൈപ്പർസോണിക് മിസൈല് ബ്രഹ്മോസ് പോകുന്നത് എൻ ജി പോലും നാല് മാക്ക് നാലിലാണെങ്കിൽ ഹൈപ്പർസോണിക് മിസൈലുകൾ മാക്ക് എട്ടിലായിരിക്കും യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത് വേറൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇത് ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള സംയുക്ത സംരംഭമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം. തൽക്കാലം നമുക്ക് സമയപരിമിതി മൂലം ഞാൻ നിർത്തുകയാണ്.
Thank you.